അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതുവഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. കണ്ടിട്ട് നല്ല ആഴമുള്ള കണക്കൊക്കെ തോന്നുന്നു, പക്ഷേ അധികം ആഴമൊന്നും ഇല്ലെന്നാണ് ആ പറഞ്ഞത്. അവരാണ്ട് അങ്ങനെ നിൽപ്പുണ്ട്. ഇവിടെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടില്ല സാധനമാണ് കേട്ടോ. കണ്ട് നോക്ക്, ഫുള്ള് നെല്ല്, അതിൻ്റെ ഇടയ്ക്കൊരു ഇതാണ് കേട്ടോ, മണലാണ് കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ. അപ്പം ഇവിടെ മീൻ കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്കെന്തായാലും നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങ് പോകണം, അങ്ങ് പോകണം നമുക്ക് ഇവിടുന്ന്. നമുക്ക് ഈ സൈഡൊക്കെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പോകാം. വേറെ എന്താണ് അടിച്ചേട്ടോ. നമുക്ക് ഒരു വിധത്തിൽ നടന്നങ്ങ് പോയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങ് പോവാം. ഓ സ്ട്രൈക്ക് സ്ട്രൈക്ക്. ഇവിടുത്തെ ഒരു ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ക് കണ്ട് എറിഞ്ഞെറിഞ്ഞ് വരുന്നുണ്ട്. ഇവിടെ ഫുള്ള് പാടം കേട്ടോ. നമ്മളെങ്ങോട്ട് നോക്കിയാലും പാടം കാണുന്നത്. നമുക്ക് നമുക്ക് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പോവാം. അവിടെ മീൻ നിൽക്കണ്ടാണ് ഈ പുല്ലും കെട്ടൊക്കെ ഉള്ളപ്പോഴേ. പക്ഷേ എന്താണെന്ന് അറിയത്തില്ല, അധികം അങ്ങനെ വലിയതൊന്നും കിട്ടിയില്ല കേട്ടോ. വലിയ ഗുണമൊന്നും ഉണ്ടായില്ല വന്നിട്ട്. ഇതൊക്കെ ഒരു നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ഇതേ ഉള്ളൂ. നമ്മൾ മീനെ കൊണ്ടുപോയി കൊടുത്ത് കാശ് അങ്ങനെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഓ ഫൈനലി അടിച്ചിട്ടുണ്ട്. വീഡിയോക്കകത്ത് കിട്ടിയുണ്ടോ എന്ന് അറിയത്തില്ല. ഓ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ.
ഞാൻ ഒരു
ഓക്കെ, ചെറിയ ഹുക്ക് ഹുക്ക് കയറുന്ന കാണിച്ചാൽ ഒറ്റ ഹുക്കേ കയറിയിട്ടുള്ളൂ. ചെറിയൊരു ഹുക്കപ്പേ ഉള്ളു. ഞാൻ കണ്ടില്ല കേട്ടോ അത് അടിക്കുന്നത്. നാടൻ വരാലല്ല, വിയറ്റ്നാം വരാ കേട്ടോ.
പൊറോട്ട വിളിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ കുഴപ്പമില്ല കേട്ടോ.
അയ്യോ
ഒരു അര കിലോ സൈസ് കാണുന്നേ. അര ഒന്ന് കാണിച്ചടാ. ഓക്കെ, വേണ്ടേ. ഓ, പറത്തു പോയി. ഇപ്പുറത്തോട്ടാ പോയിരുന്ന അവനെ കിട്ടത്തില്ലായിരുന്നു കേട്ടോ.
എടാ,
ആ ഓക്കെ, അങ്ങനെ ഒരെണ്ണം കിട്ടി കേട്ടോ.
ഇത് ഭയങ്കര സീനടാ.
എടാ കയറല്ലോ ഉണ്ടോ? നമ്മൾ കവറൊന്നും എടുത്തില്ല.
ഒരു കവറാണ്.
ഒരു കവറ് കിട്ടി, അതിനകത്ത് ചെറിയൊരു കവർ കേട്ടോ.
അതിപ്പൊ കൊണ്ടുപോയി കവർ.
അവൻ മിക്കവാറും കവർ അടക്കീറി.
പോടാ പോടാ ഇപ്രാവശ്യം.
ഇല്ലടാ,
അയ്യോ,
കയറ് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അത് മതിയായിരുന്നു.
ഇനി പോത്തില്ല.
എടാ അവൻ്റെ ഫിന്നൊക്കെ കണ്ടോ, നീല കളറാട്ടോ. ഒരുമാതിരി മയിലിൻ്റെ ഒക്കെ ഒരു ഫിന്ന് കണക്ക് കേട്ടോ. പൊളി സാധനം. അപ്പോൾ നമുക്ക് കവ കയറോ കവറോ വല്ലതും ഉണ്ടോ നോക്കാവേ. നമ്മളപ്പം ഈ വള്ളത്തിനകത്തൊരു കവറ് കിടപ്പുണ്ടായിരുന്നു. ഇത് നൈസായിട്ട് ഇങ്ങ് എടുത്തു കേട്ടോ. അതിനകത്തൊരു തവളയൊക്കെ പോകുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് മീൻ അങ്ങനെ കയറിയിട്ടുണ്ട്. എറിഞ്ഞെറിഞ്ഞ് അങ്ങ് പോകാം കേട്ടോ. ഇവിടുന്ന് രണ്ട് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. നോക്കാം. അവിടെ ഇട്ട് വെട്ടി കണ്ടോടാ. ആ അവിടെ പുറം വെട്ടി കേട്ടോ. നമുക്കിപ്പോൾ നൈസായിട്ട് അവനെ ഒന്ന് നോക്കാം. പുല്ല് ഭയങ്കര സീനാണല്ലോടാ.
തവളയോ? ഓ ഗായ്സ്, അങ്ങനെ കിച്ചുവിന് ഒരു തവള അടിച്ചിട്ടുണ്ട്. ഒരു തവള അങ്ങനെ അടിച്ചിട്ടുണ്ട്. എന്തിയടാ?
അതിനകത്ത് അങ്ങോട്ട് കയറി ഇരിപ്പുണ്ട്.
ഓ ഓക്കെ, അതിനകത്ത് അങ്ങോട്ട് കയറി.
എന്ത് ചെയ്യണത്?
എടാ ഈ ബ്രൈഡെ പിടിച്ചല്ലേ? ബ്രൈഡ് പൊട്ടിയോ?
ആ
തവള അടിച്ച് ബ്രൈഡ് പൊട്ടിച്ച് ഗൈസ്. അവ അതുകൊണ്ട് അങ്ങോട്ടും ചാടുകൂടാ. ഫ്രോഗ്,
എന്തി
സോറി, അവിടെ നിന്നില്ല, ഇവിടെ നിന്ന് അടിച്ചെന്ന് തോന്നുന്നു. അല്ലേ? കുഞ്ഞാണോ? അടിച്ചോടാ.
വരാല വരാല വരാല.
അന്തസ്സുണ്ടല്ലോ.
അത്യാവശ്യം സൈസ് ഉണ്ടോ? ചെറിയ ഇതൊക്കെ അതിനകത്ത് വീഡിയോക്കകത്തുണ്ട്.
സ്ട്രൈക്ക് കിട്ടിയില്ല.
അവിടെ ഉണ്ട്.
കോളം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നത്.